ദേ ഇവിടെ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തോടനുബന്ധിച്ചിട്ട് കൊട്ടകളും മുറങ്ങളൊക്കെ വിൽക്കുന്നൊരു ചെറിയ സ്റ്റാളിൻ്റെ ഫ്രണ്ടിലാണ്. അമ്മ പേരെന്തുവാ?
എൻ്റെ പേര് അമ്മിണി ഉണ്ണി.
ആ,
സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്ട് ചാലക്കുടി മേലൂരെന്ന് പറയും. ഞാൻ വർഷം ചാലക്കുടി എല്ലാ വർഷവും വരാറുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് വരുമോ ഇവിടെ അല്ലേ? എല്ലാ വർഷവും വരുമോ? ഈ കൊട്ടകളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ഉണ്ടാക്കും. ദേ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട് ബാമ്പുവിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ? അതെ. ആ ഹാ ആ
പഞ്ചായത്ത് വില്ലേജൊക്കെ വിളിച്ച് പോവും. പിള്ളേർക്ക് പ്രോജക്റ്റ് ഉണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ തിരുവനന്തപുരത്തേക്ക് കുട വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കും കുട. ഇതൊക്കെ ഞാൻ ചെയ്യും.
ആ ഈ ചെയ്യുമല്ലേ?
അതെ, ഞങ്ങൾ പാരമ്പര്യ തൊഴിലുകാരാണ്.
ആ ഹാ ഹാ. ഇതിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോന്നേ?
ഞാനിപ്പോൾ വട്ടിയുടെ അടിയാണ് ഈ ഉണ്ടാക്കണത്.
ആ
വട്ടിയുടെ അടി ഇങ്ങനെയാണെന്ന് തൊടുക്കാം. എൻ്റെ അപ്പന് ഈറ്റവെട്ടുകാരനായിരുന്നു.
ആ
ഞാൻ ജനിച്ചത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്.
ആ
കല്യാണം കഴിച്ചത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, മേലൂർ പഞ്ചായത്ത് അവിടെയാണ്.
ഉം ഉം
വട്ടിയുടെ അടി ഇങ്ങനെയാണ് പാവണത്.
ഉം
പിന്നെ അത് തുടങ്ങാത്ത സാധനങ്ങൾ എൻ്റെ കയ്യിൽ കുറവാണ്.
ഉം.
ഞാൻ വർഷങ്ങളായിട്ട് വന്നതാണ്. ആദ്യം വന്നത് പത്തനംതിട്ടയിലെ റോയൽ പാലസിലാണ്.
ആ
അത് TCHൻ്റെ പരിപാടിക്കാണ് ഞാൻ വന്നത്.
ആ ഇതൊക്കെ എന്താ വില കൊട്ടയൊക്കെ?
ഞാൻ അന്ന് 450 ചൂരലിൻ്റെ കൊട്ട.
450. ഈ മുറമൊക്കെ ഈ മുറമൊന്നും ഇപ്പം കാണാൻ, ഇപ്പം എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ മുറങ്ങളാണല്ലോ.
അതെ അതെ,
ഈ മുറങ്ങളൊന്നും കാണാനില്ലല്ലോ ഇപ്പം അല്ലേ?
എല്ലാവരും ഇപ്പൊ പറയണത് പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഇത് വേണ്ട.
ആ വേണ്ട.
പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ 330 350 വലിയ മുറ.
ഇതെന്താ വില വരും മുറത്തിന്? 330 350. ഇതൊക്കെ കൊള്ളാമല്ലോ.
പൂക്കൂട 130.
ഫ്രൂട്ട്സ് കൊട്ട അല്ലേ? 130.
പിന്നെ ഇപ്പം എല്ലാ തിരിക തിരിക കുടുംബശ്രീക്കാർ നമുക്ക് ഉണ്ടാക്കി തന്നെയാണ്.
ഇതെന്താണ് സാധനം? തിരിക. ആ പാത്രങ്ങളൊക്കെ വെക്കുന്നല്ലേ?
ചട്ടി ഇറക്കി വെക്കുന്നുണ്ട്.
പണ്ടൊക്കെ ആ ചട്ടി വെക്കുന്നത്
ഉറി ഉണ്ടായിരുന്നു, ഉറി മാഷന്മാർ വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
പിന്നെ കുട ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ വേറെ എന്തൊക്കെ ഐറ്റം ഉണ്ട്?
ഇപ്പോൾ ഇത്ര ഐറ്റങ്ങളാണ് ഉള്ളത്. മുറ പായുണ്ട്, തഴപ്പായുണ്ട്.
പായുണ്ടല്ലേ? ആ ആ
തഴപ്പായം ചെയ്യിപ്പിക്കുന്നതാണ്. ഞാൻ ബാമ്പുവാണ് ചെയ്യണത്.
ആ ആ
ഇവിടെ വന്നിട്ട് ഈ തവണ ഭയങ്കര ഒരു വിഷമത്തിലാണ്.
അതെന്ത് പറ്റി, കച്ചവടം ഇല്ലായിരുന്നോ?
കച്ചവടം അങ്ങോട്ട് ഇതാവണില്ല.
ചൂലൊക്കെ ഉണ്ടല്ലേ?
ചൂലൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്നും നാളെ മറ്റന്നായിട്ട് ഇത് മുറമാണ്.
ഇതെന്താണ് സംഭവം? ചെയ്ത്
നമ്മുടെ സാധാ മുറം പോലെ ഈ മുറം ഉപയോഗിക്കാം. ഇതിൻ്റെ വലുത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ആ ആ
ഇത് ഞങ്ങളുടെ തൃശ്ശൂർ എറണാകുളം പോണ സാധനങ്ങളാണ്. ഇവിടെ പോവാറുണ്ട്, അതുകൊണ്ട് കൊണ്ടുവന്നതാണ്.
ആ ആ ആ
വേസ്റ്റ് കൊട്ട, പിന്നെ നമുക്കിടെ മറ്റന്ന് വരെ കൂടിയാണ് പറഞ്ഞത്, 30-ാം തീയതി വരെ.
എത്രാം തീയതി വരെ ഉണ്ട് ഇവിടെ കച്ചവടം?
ഇന്ന് 28.
നവംബർ 30 വരെ അല്ലേ?
ആ അതെ.
ഓക്കെ.
അപ്പോഴത്തേക്ക് അടിച്ചു പൊളിച്ച് തീർത്ത് തമ്പുരാട്ടി തന്ന് വിടണം. എവിടുന്നാ വരണേ?
ഇതില്ലാതെ ഞങ്ങളവിടെ അടുത്ത ചെങ്ങന്നൂരെന്ന് പറയും.
ചെങ്ങന്നൂരാ.
ആ ഇതെന്തോ സംഭവം?
അത് കോരുകൊട്ട, പറക്കൊട്ട, വാലംകൊട്ട.
കോരുകൊട്ട, പറക്കൊട്ട, വാലംകൊട്ട,
അമ്പലത്തിലേക്കുള്ളത് കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നെല്ല് വീശണതാണ്. നെല്ലിട്ട് കൊടുത്തിട്ട് രണ്ട് മുറ കൊണ്ട് വീശി കൊടുക്കും.
നെല്ല് വീശണം. ആ ഹാ ഹാ
അപ്പം ചേട്ടണ്ടാ ചെങ്ങന്നൂരാണോ?
ആ ആ ചെങ്ങന്നൂർ
ഞാൻ ചെങ്ങന്നൂർ സരസ്മേളയ്ക്ക് ഉണ്ടായതാണ്.
ഉണ്ടായിരുന്നോ?
ഓ 10 ദിവസം. ഞാൻ എല്ലാത്തിനും ഗവൺമെൻറ് മേളയ്ക്കാണ് പോവാറ്.
ആ
ദേവസ്വത്തിൽ ഇവിടെ പിന്നെ ആലുവ ശിവരാത്രിയൊക്കെയാണെങ്കിൽ വരാറ്. ഈ തവണ എന്താ കണക്കാക്കിയാണെന്ന് അറിഞ്ഞൂടാ.
എന്നാൽ ശരി.
ശരി എന്നാൽ.